ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ പോകുന്നത് മുള്ളി വഴി ഊട്ടിയിലേക്കുള്ള റോഡാണിത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മുള്ളിയിലേക്കാണ്. മുള്ളി ചെക്ക് പോസ്റ്റിൽ എന്താണ് സ്ഥിതി ഒന്ന് നോക്കട്ടെ, അതിനു വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേ രഞ്ജിത്ത് ഭായ്?
അതെ അതെ അതെ. മുള്ളി ചെക്ക് പോസ്റ്റിൽ അങ്ങോട്ട് കടത്തി വിടോ ഇല്ലേ എന്നൊക്കെ അന്വേഷിച്ചിട്ട് നമുക്ക് കാണാം. അതിനു വേണ്ടിയിട്ടുള്ള യാത്രകളിലാണ്.
യാത്രയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരു വീഡിയോ ചെയ്യും, അപ്ഡേറ്റ് അല്ലേ?
ഓക്കെ ഓക്കെ. അവിടെ എത്തിയിട്ട് എന്താണോ അവിടുത്തെ അവസ്ഥ എന്നുള്ളത് തീർച്ചയായിട്ടും ഇതിലൂടെ അറിയിക്കാം. അപ്പോൾ ഗായ്സ്, ഞങ്ങളിപ്പോൾ മുള്ളി ചെക്ക് പോസ്റ്റിന്റെ ഉള്ളിലായിട്ട് കയറിയിട്ടുണ്ട്. ഇതാ അതിന്റെ അരുവിയാണ്. ഞാൻ അവിടെ പോയി ചോദിച്ചാലേ അറിയാൻ കഴിയുള്ളൂ കടന്നു പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഇവിടെ തമിഴ്നാടിന്റെ ബോർഡറിൽ അവിടെ പോയി ചോദിക്കേണ്ടി വരും, എന്നാലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഗായ്സ്, അപ്പോൾ മുള്ളി വഴി ഊട്ടിയിലോട്ട് പോകുന്ന റൂട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഞങ്ങളിപ്പോൾ അവിടെ തമിഴ്നാട് ബോർഡർ പോയി ചോദിച്ചു. അപ്പോൾ അതിൽ ക്ലോസ് ആണ്, പോകാൻ പറ്റില്ല അറിഞ്ഞു.